നമസ്കാരം. പന്ത്രണ്ടോളം വിവാഹം കഴിച്ച് തട്ടിപ്പ് നടത്തി വന്ന ഉദയംപേരൂർ സ്വദേശിനിയായ മുപ്പതുകാരി Reshma പിടിക്കപ്പെടാതെ മുന്നോട്ട് പോയത് ഇരകളായവർ നാണക്കേട് കൊണ്ട് പരാതിയുമായി രംഗത്ത് വരാതിരുന്നതോടെയാണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ Reshma സജീവമായി വിവാഹ തട്ടിപ്പിലേക്ക് ഇറങ്ങിയിരുന്നുവെന്നാണ് പോലീസ് അന്വേഷണത്തിൽ പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പതിനാലിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കെ Reshma എറണാകുളം സ്വദേശിയുമായി ഒളിച്ചോടി. അവിടെ നിന്നുമാണ് തുടർന്ന് ഇങ്ങോട്ട് സമാനമായ തട്ടിപ്പുകൾ നടത്താനുള്ള ഊർജ്ജമായി മാറിയത്. രണ്ടായിരത്തി പതിനേഴ് വരെ ആദ്യ വിവാഹം കഴിച്ച ആളോടൊപ്പം താമസിച്ചു. പിന്നീട് പിരിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനകം നാല് വിവാഹം കഴിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുട്ടിയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിനും മാർച്ച് ഒന്നിനും ഓരോ വിവാഹങ്ങൾ കഴിച്ചു. വൈക്കം, അങ്കമാലി, തിരുവനന്തപുരം, കൊല്ലം, തൊടുപുഴ, വാളകം സ്വദേശികളെയാണ് Reshma വിവാഹം കഴിച്ചത്. കുറച്ച് ദിവസമാണ് ഓരോരുത്തരുടെയും കൂടെ താമസിച്ചത്. സർട്ടിഫിക്കറ്റുകൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് Reshma ഓരോ വീടുകളിൽ നിന്നും മുങ്ങിയിരുന്നത്. വിവാഹം കഴിഞ്ഞ് വരന്റെ വീട്ടിലേക്കുള്ള യാത്രാമധ്യേ വാഹനത്തിൽ നിന്നിറങ്ങി താലിമാലയും ആഭരണങ്ങളുമായി മുങ്ങിയിട്ടുമുണ്ട്. ഏപ്രിലിൽ തിരുമല സ്വദേശിയെ വിവാഹം കഴിക്കാൻ ഒരുങ്ങിയെങ്കിലും യുവാവ് അപകടത്തിൽപ്പെട്ടതിനാൽ അത് നടന്നില്ല. ആര്യനാട് ഗ്രാമപഞ്ചായത്ത് അംഗവുമായിട്ടായിരുന്നു രേഷ്മയുടെ ഒടുവിലത്തെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. നാൽപ്പത്തിയഞ്ച് ദിവസം മുമ്പ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് ആര്യനാട് സ്വദേശിയായ യുവാവുമായി വിവാഹത്തിനെത്തിയത്. രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ആര്യനാട് സ്വദേശിയായ അനീഷ് സുഹൃത്തായ ഉഴമലക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും ചേർന്ന് രേഷ്മയുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് മുമ്പ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ കണ്ടെത്തുന്നത്. തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. ഈ വിവാഹത്തിന് ശേഷം പന്ത്രണ്ടിന് തിരുവനന്തപുരത്ത് തന്നെയുള്ള മറ്റൊരാളെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു Reshma. രണ്ട് വയസ്സുള്ള കുട്ടിയുടെ അമ്മയായ യുവതി ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്നവരോട് സിനിമാ കഥയെ വെല്ലുന്ന കഥകൾ പറഞ്ഞു വശത്താക്കും. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതുമായി സ്ഥലം വിടും. എറണാകുളം, തൊടുപുഴ, കോട്ടയം, കൊട്ടാരക്കര, വാളകം, വൈക്കം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലായിട്ടായിരുന്നു നേരത്തെ വിവാഹം കഴിച്ചത്. പന്ത്രണ്ടിന് വിവാഹം കഴിക്കാനിരുന്നയാൾ സ്റ്റേഷനിലെത്തിയെങ്കിലും ഇയാൾ പരാതി നൽകാൻ തയ്യാറായില്ല. വിവാഹ പരസ്യം നൽകിയ വെബ്സൈറ്റിൽ അനീഷിന്റെ ഫോൺ നമ്പറിലേക്ക് രേഷ്മയുടെ അമ്മയാണെന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീയാണ് ആദ്യം വിളിച്ചത്. രേഷ്മയുടെ ഫോൺ നമ്പർ കൈമാറി. കോട്ടയത്തെ മാളിൽ വെച്ച് പരസ്പരം കണ്ടു. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും Reshma വിശ്വസിപ്പിച്ചു. ആറിന് ആര്യനാട്ട് വെച്ച് വിവാഹം നടത്താമെന്ന് അനീഷ് ഉറപ്പ് നൽകി. അഞ്ചിന് വൈകിട്ട് വെമ്പായത്തെത്തിയ രേഷ്മയെ അനീഷ് കൂട്ടിക്കൊണ്ടുവന്ന് സുഹൃത്തായ ഉഴമലയ്ക്കൽ പഞ്ചായത്ത് അംഗത്തിന്റെ വീട്ടിൽ താമസിപ്പിച്ചു. വിവാഹ ദിവസം രാവിലെ ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് Reshma വാശി പിടിച്ചു. സംശയം തോന്നിയതോടെ Reshma ബ്യൂട്ടി പാർലറിൽ കയറിയ സമയത്തായിരുന്നു ബാഗ് പരിശോധിച്ചത്. ആദ്യ വിവാഹം എന്ന പേരിൽ ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയാണ് Reshma തട്ടിപ്പ് തുടർന്നു പോകുന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് താൻ അനാഥയാണെന്ന തരത്തിലുള്ള കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത് വിവാഹം നടത്തും. വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്ന സ്വർണവും പണവുമായി മുങ്ങുകയായിരുന്നു പതിവ്. നാണക്കേട് കാരണം തട്ടിപ്പിനിരയായവർ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. തന്നെ ദത്തെടുത്തതാണെന്നും വിവാഹം നടത്തുന്നതിൽ അമ്മയ്ക്ക് താല്പര്യമില്ലെന്നും ഉപദ്രവിക്കാറുണ്ടെന്നും Reshma പറയുന്നതോടെ മനസ്സലിവ് തോന്നി യുവാക്കൾ രേഷ്മയുടെ കെണിയിൽ വീഴുകയായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഇവിടെ നിന്ന് രക്ഷിക്കണമെന്നും ഒപ്പം വരാൻ തയ്യാറാണെന്നും Reshma തള്ളിവിടും. രേഷ്മയുടെ പെരുമാറ്റത്തിൽ താമസിച്ച വീട്ടിലെ സ്ത്രീക്ക് തോന്നിയ സംശയങ്ങളാണ് തട്ടിപ്പ് പിടികൂടാൻ സഹായിച്ചത്. വിവാഹ ദിവസം കുളിമുറിയിൽ നിന്ന് തിരിച്ചിറങ്ങിയ Reshma ബ്യൂട്ടി പാർലറിലേക്ക് പോയി. എന്നാൽ തൊട്ടു പിന്നാലെ കുളിമുറിയിൽ കയറിയ വീട്ടമ്മയ്ക്ക് Reshma കുളിച്ചിട്ടില്ലെന്ന് മനസ്സിലായി. തന്നോട് കള്ളം പറഞ്ഞതിലും രേഷ്മയുടെ മൊത്തം പെരുമാറ്റത്തിലും വീട്ടമ്മയ്ക്ക് അസ്വാഭാവികത തോന്നുകയായിരുന്നു. തുടർന്ന് Reshma ബ്യൂട്ടി പാർലറിൽ പോയ സമയത്താണ് ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാര്യയും പ്രതിശ്രുത വരനും ചേർന്ന് ബാഗ് പരിശോധിച്ചപ്പോൾ നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപ് വിവാഹം കഴിച്ചതിന്റെ അടക്കം രേഖകൾ കണ്ടെടുത്തത്.
തട്ടിപ്പ് മനസ്സിലാക്കിയ പ്രതിശ്രുത വരൻ നൽകിയ പരാതിയിന്മേൽ Kattakada D Y S P N Shibu, S H O V S Ajesh, S I Venu എന്നിവരുടെ നേതൃത്വത്തിൽ രേഷ്മയെ വിവാഹ മണ്ഡപത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു.